പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിൻ്റെ basic science wonders of sky എന്ന ചാപ്റ്ററിൻ്റെ let's assess ആണ് നോക്കാൻ പോകുന്നത്. പഠന പ്രവർത്തനങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി പാഠഭാഗത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ നമുക്ക് നോക്കാം. നോക്കൂ, ഈ എക്സ്പെരിമെൻ്റ് ഒരെണ്ണം കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് കയ്യിലൊരു ബാങ്കിൾ ഇരിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത് അല്ലേ? നമ്മൾ പല രീതിയിൽ ഈ ബാംഗിൾസ് പിടിച്ചിട്ട് നമ്മളൊരു ലൈറ്റ് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ എക്സ്പെരിമെൻ്റ് നടത്തിയിട്ട് ഈ ഷാഡോസ് രൂപപ്പെടുന്നതും അതിൻ്റെ ഷേപ്സൊക്കെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റ് നിങ്ങളോട് ചെയ്തു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് താഴെ ഇതേപോലെ തന്നെ പെന്നും ക്രിക്കറ്റ് ബോളും പീസസ് ഓഫ് ഗ്ലാസും ഇൻസ്ട്രുമെൻറ്റ് ബോക്സും പ്ലേറ്റും സ്റ്റീൽ ഗ്ലാസും ഫുട്ബോളൊക്കെ ഇതുപോലെ ഹോൾഡ് ചെയ്തിട്ട് against the wall in different ways and light the torch on to them, tabulate your observation. നിങ്ങളുടെ ഒബ്സർവേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് പെന്നാണെങ്കിൽ the shape of the shadow, the shape change, shape എന്ത് ചെയ്യുന്നുണ്ട്, ചേഞ്ച് ചെയ്യുന്നുണ്ട് എന്ന് എഴുതും. അടുത്ത് നമ്മൾ എന്ത് എഴുതുന്നു? ഫുട്ബോൾ ആണെങ്കിൽ എന്തായിരിക്കും? നിങ്ങൾ അവിടെ നോക്കിയിട്ട് എഴുതുക. എന്താണ് ഷേപ്പ് ഇപ്പോൾ ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഷേപ്പ് ചേഞ്ച് ചെയ്യുന്നെന്ന് എഴുതുക. അല്ലെങ്കിൽ എന്തായിരിക്കും the shape എന്താണ്? The shape does not change. നിങ്ങളുടെ എക്സ്പെരിമെൻറ്റ് നോക്കി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തുണ്ട് ഇതുപോലെ? പിന്നെന്താ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞ പെൻ പറഞ്ഞു. പിന്നെ നമ്മളിപ്പോൾ ഫുട്ബോൾ എടുത്തു, പെൻ എടുത്തു അല്ലേ? ഇനി എന്താണ്? ഗ്ലാസ് പറഞ്ഞിട്ടുണ്ട്. അതിൽ glass, no shadow is formed, no shadow is formed. പിന്നെയോ instrument box, instrument box എന്താണ്? The shape of shadow change. നിങ്ങൾ കാണുന്ന എഴുതാനാണ് പറഞ്ഞത്. The shape of shadow change. ഇനി ഇതുപോലെ നിങ്ങൾക്ക് വേറെ എഴുതാം. വേറെ ഏതാണ്? വേറെ ഇൻസ്ട്രുമെൻറ്റ്സ്, വേറെ ഇതൊക്കെ ഇത് എഴുതാം. ഏതാ ഇത് മാറ്റിയിട്ട് ഇനി നിങ്ങൾ പ്ലേറ്റ്, പിന്നെ അതിനകത്ത് തന്നിരിക്കുന്നതാണൊന്ന് പ്ലേറ്റ്. പ്ലേറ്റ് എങ്ങനെയാണ്? Plate the shape of shadow change, shadow change.
പിന്നെയോ പ്ലേറ്റ് പറഞ്ഞു, പിന്നെ സ്റ്റീൽ ഗ്ലാസ്. മറ്റേത് നമ്മുടെ എന്താണ്? ഗ്ലാസ് ആയിരുന്നു അല്ലേ? ഗ്ലാസിൻ്റെ ഗ്ലാസ് ആണ് അല്ലേ? Steel glass. Steel glass the shape of shadow change. നിങ്ങൾ എന്താണ് ഒബ്സർവ് ചെയ്യുന്നത് അത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതോ പ്ലേറ്റും പിന്നെ ഉണ്ട് ഫുട്ബോൾ നമ്മൾ എഴുതി, ക്രിക്കറ്റ് ബോൾ ഉണ്ട് അല്ലേ? Cricket ball the shape does not change, does not change. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾ എക്സ്പെരിമെൻറ്റ് നോക്കി അതിൻ്റെ ഒബ്ജക്റ്റും ഒബ്ജക്റ്റിൻ്റെ ഷേപ്പ് ഓഫ് the ഷാഡോയും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് മൂണിൻ എർത്ത് ഷാഡോ എന്ന് പറയുന്ന ഭാഗത്തെ എന്താണ് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് തന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് ഡിസ്കസ് ചെയ്ത അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് അല്ലേ? നമ്മൾ മൂണിൻ്റെ ഷാഡോയിനെ കുറിച്ച്, മൂൺ ഇൻ എർത്ത് ഷാഡോ, എർത്തിന്റെ ഷാഡോയിനെ കുറിച്ച് നോക്കൂ. And at which of the position does the moon enter the earth shadow? At which of this position does the moon enter the earth shadow? അതോട് തന്നിട്ടുണ്ട്. എവിടെയാണ്? ബിയിലാണ്. രണ്ട്, at what position does the moon enter completely in the earth shadow? Completely earth ഷാഡോയുടെ എപ്പോഴാണ്? ദാ സിയിലാണ്. At which point does the moon come out the earth shadow? അതെവിടെയാണ്? അത് ഡിയിലാണ് അല്ലേ? ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ അതേ സംഭവം തന്നെയാണ്. ഒരു എക്സ്പെരിമെൻ്റ് നോക്കൂ. ഏത് ഭാഗത്തെയാണ്? ഫേസസ് ഓഫ് the moon എന്ന് പറയുന്ന ഭാഗത്ത് വരുന്ന ഒരു എക്സ്പെരിമെൻ്റ് ആണ്. ഒരു കുട്ടി ഇരിക്കുന്നു. ആ കുട്ടിക്ക് ചുറ്റും എന്താണ്? Place the balls in class east west ഡയറക്ഷനിൽ അല്ലേ? ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷനിൽ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ടേബിളിൽ എന്ത് വെച്ചിരിക്കുന്നു? ബോൾസ് വെച്ചിരിക്കുന്നു. The unpainted part of the smiley ball should face light and the black painted part should face the side opposite of light. അപ്പോൾ ഡാർക്ക് കാണുന്നത് ഓപ്പോസിറ്റ് ഓഫ് ലൈറ്റും പിന്നെ ലൈറ്റ് കാണുന്നത് ലൈറ്റിൻ്റെ ഫേസിലുമായിരിക്കും. അപ്പോൾ ഇത് വച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. On which ball can child see shadow portion completely? Shadow കാണുന്നത് ലൈറ്റിന് ഓപ്പോസിറ്റ് ഉള്ളതായിരിക്കും അല്ലേ കാണുന്നത്? അപ്പോൾ എ ആണ് അല്ലേ? അപ്പോൾ on which ball can the child see the shadow portion completely? A അല്ലേ? ഇനി അടുത്തത് എന്താണ്? Ball placed at which position enable the child to view half illuminated and half shadow portion? Half ഇലൂമിനേറ്റഡും കാണാൻ പറ്റും, ഹാഫ് ഷാഡോ പോർഷനും കാണാൻ പറ്റും അല്ലേ? അതേതാണ്? ബി ആണ്. On which ball can be the see the illuminated portion completely? Illuminated portion completely കാണാൻ പറ്റുന്നത് ഏതാണ്? സി ആണ്.
നെക്സ്റ്റ് വാക്സിങ് ആൻഡ് വാനിങ് എന്ന് പറയുന്ന ഒരു ഭാഗത്തെ ക്വസ്റ്റ്യൻസ് ആണ്. ഇവിടെ രണ്ട് ഫിഗേഴ്സ് കൊടുത്തിട്ടുണ്ട്, പിക്ചർ എയും പിക്ചർ ബിയും. ഒന്ന് നോക്കൂ. അപ്പോൾ which picture shows the illuminated portion of the moon getting increased? Moon വലുതായിട്ട് വരുന്നതിന് അല്ലേ, ഡയറക്ഷൻ അനുസരിച്ച് illuminated portion of the moon increase ആയിട്ട് വരുന്നത് ഇതിലേതാണ്? വ്യൂഡ് ഫ്രം the earth, എർത്തിൽ നിന്ന് നോക്കുമ്പോൾ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് വന്നിരിക്കുന്നത്, ഇൻക്രീസ് ചെയ്ത് വരുന്നത്? ഫിഗർ എ അല്ലേ? Figure A, the lighted portion of the moon increases from new moon to full moon ആവും അല്ലേ? അപ്പോൾ ഫിഗർ എ ആണ്, പിക്ചർ എ ആണ്. രണ്ടാമത്തെ, which picture shows illuminated portion of the moon getting decreases? Decrease ആയിട്ട് വരുന്നത് ഏതാണ്? ഡിക്രീസ് ആയിട്ട് വരുന്നത് ബി ആണ് അല്ലേ? ഫിഗർ ബി ആണ്, പിക്ചർ ബി ആണ്. ഫുൾ മൂൺ ആയിട്ട്, അതായത് illuminated portion of the moon getting increased ആവുന്നത് എ ഫിഗറിലാണ്, മറ്റേത് ബി ഫിഗറിലാണ് ഡിക്രീസ് ആവുന്നത്. പറയുന്നത് ഒരു new moon and full moon in a കലണ്ടറാണ്. അപ്പോൾ ഈ നമ്മൾ നോക്കിയിട്ട് എന്താ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Examine the next month calendar also. Next month calendar തന്നിട്ട് find out how many days are needed for the moon to reach the next new moon from the full moon. അതും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം ചോദിച്ചിരിക്കുന്ന കലണ്ടർ ഏതിലെയാണ്? മെയ് 2023 മെയ്യിലെയാണ്. അപ്പോൾ നിങ്ങളോട് ചോദിച്ചേക്കണം the date of full moon in the calendar. ഇതിലെ ഫുൾ മൂണിൻ്റെ ഇത് എന്നാണ്? മെയ് 5 എന്നാണ് തന്നിരിക്കുന്നത്. അങ്ങനെയാണ് the date of new moon in the calendar, new moon ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ന്യൂ മൂൺ ഏതാണ്? അതാ കറുത്ത ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ, വെളുത്ത വാവ് നമ്മൾ പറയും, അത് ഫുൾ മൂൺ എന്ന് പറയണത് അല്ലേ. ഫുൾ മൂണ് മെയ് 5-ാം തന്നിട്ടുണ്ട്, വെളുത്ത വാവ്. ഇതവിടെ കണ്ടിട്ടില്ലേ? ഇപ്പോൾ 19 കറുത്ത മൂണാണ് അല്ലേ, അല്ല കറുത്ത വാവ് എന്ന് പറയും നമ്മൾ, ന്യൂ മൂൺ. അതെന്നാണ്? മെയ് 19. ഇനി number of days taken to reach new moon from full moon, to reach new moon from full moon. New മൂണിൽ നിന്ന് ഫുൾ മൂണിൽ നിന്ന് ന്യൂ മൂണിലേക്ക് എത്താനായിട്ട് എത്ര ടൈം, എത്ര ദിവസം എടുത്തു എന്ന് നോക്കുക. മൊത്തം എത്ര ദിവസം എടുത്തു? 15 ഡേയ്സ് അല്ലേ. ഇവിടെ മുതൽ എത്ര ദിവസം എടുത്തു എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ എത്രയാണ്? 15 ഡേയ്സ്. ഇനി നെക്സ്റ്റ് മന്തിലെ കലണ്ടർ തന്നിട്ടുണ്ട്, ജൂണാണ് തന്നിരിക്കുന്നത്. ജൂണിൽ നോക്കൂ, the date of full moon. Full മൂണിൻ്റെ date എവിടെയാണ്? ഫുൾ മൂൺ എത്ര? ജൂൺ 4 ആണ് അല്ലേ, ജൂൺ 4 ആണ്. The date of new moon in the calendar എത്രയാണ്? ന്യൂ മൂൺ എത്രയാണ് തന്നിരിക്കുന്നത്? ന്യൂ മൂൺ 18th ആണ്, ജൂൺ 18th, June 18th. അടുത്തത് ഏതാണ്? അടുത്തത് തന്നിരിക്കുന്നത് The number of days between two consecutive new moons by checking both the calendars. അപ്പോൾ രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്രയാണ്? 15ഉം 15 എത്രയാണ്? 30 അല്ലേ? 30 ഡേയ്സാണ്. നോക്കൂ, first question, let's assess. Observe the picture, check the orbital path of the moon around the earth and complete the table below. എന്താ, താഴെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. Check the orbital path of the moon. മൂണിൻ്റെ orbital path check ചെയ്യുക. അറൗണ്ട് the earth, എർത്തിന് ചുറ്റുമുള്ള ഓർബിറ്റൽ പാത്ത് ചെക്ക് ചെയ്യുക. And complete the table below. താഴെ കൊടുത്തിരിക്കുന്ന ടേബിള് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് എന്താണ്? The starting position of the lunar eclipse. Lunar എക്ലിപ്സിൻ്റെ starting position ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. The starting position of the lunar eclipse ഏതാണ്? അതാ ഇതാണ് അല്ലേ, ബി. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ എഴുതേണ്ടത്? ബി ആണ്. രണ്ടാമത്തെ എന്താണ്? The position of complete lunar eclipse. Complete lunar എക്ലിപ്സിൻ്റെ position ഏതാണ്? ഏതാണ് കംപ്ലീറ്റ്? സി. ഏതാണ് മക്കളെ? സി ആണ്. അടുത്ത പോയിന്റ് നോക്കൂ. The position where the lunar eclipse end. Lunar eclipse end ചെയ്യുന്ന പൊസിഷൻ ഏതാണ്? ഡി അല്ലേ? ഏതാണ്? ഡി. അപ്പോൾ ഏതൊക്കെയാണ്? The starting position of the lunar eclipse B ആണ്. The position of complete lunar eclipse C ആണ്. The position where the lunar eclipse end D ആണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Observe the picture and complete the table by matching the boxes appropriately. താഴെയുള്ള പിക്ചർ നോക്കിയിട്ട് ആ മാച്ച് ചെയ്യുന്ന ബോക്സ് പ്രോപ്പറായിട്ടുള്ളതിന് എന്താണ് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എർത്തും എർത്തിന് ചുറ്റും ഒരു ഇതും കാണിച്ചിട്ടുണ്ട് അല്ലേ? When the moon reaches the position D, ഡിയിലെത്തുമ്പോൾ, when the moon reaches the position D, ഡിയിലെത്തുമ്പോൾ moon എന്ത് മൂണാണ്? ന്യൂ മൂൺ അല്ലേ? Moon reaches the position D ഏതാണ്? ന്യൂ മൂണാണ്. ഇനി when the moon reaches the position E, ഇയിലാണെങ്കിലോ ഇയിലാണെങ്കിൽ ഏത് ഇതായിരിക്കും? നോക്കൂ, ഇയിലെത്തുമ്പോൾ ഒരു ഭാഗത്ത് മാത്രം ഇരുട്ടും ഒരു ഭാഗത്ത് എന്താണ്? ലൈറ്റനിങ്ങും ആണ് അല്ലേ? അപ്പോൾ ഇത് എന്ത് മൂണായിരിക്കും? ഇതെന്ത് മൂണായിരിക്കും? Half moon. Full moon ആയിരിക്കുമോ? അല്ല, അതെന്ത് മൂണായിരിക്കും? ഹാഫ് മൂണായിരിക്കും അല്ലേ? ഇനിയോ, when the moon reaches the position F, എഫിലെത്തുമ്പോഴുള്ള position ഏതാണ്? എഫിലെത്തുമ്പോൾ ഉള്ളത് ഏതാണെന്ന് നോക്കൂ. എഫിലെത്തുമ്പോഴേക്കും എന്താണ്? കംപ്ലീറ്റ് ആയിട്ട് എന്താണ്? കംപ്ലീറ്റ് നമുക്ക് മൂണിനെ കാണാൻ പറ്റും. എന്താണ്? ഫുൾ മൂണായിരിക്കും. അപ്പോൾ when the moon reaches the position of F ആണ് ഫുൾ മൂൺ. അപ്പോൾ നമ്മൾ ഏതിനൊക്കെ കുറിച്ച് പഠിച്ചു? Half moon, full moon, new moon. ഡിയിലെത്തുമ്പോൾ എന്താണ്? ന്യൂ മൂൺ ആണ്. ഇയിലെത്തുമ്പോൾ എന്താണ്? ഹാഫ് മൂൺ അല്ല, ഇയിലെത്തുമ്പോൾ ഹാഫ് മൂൺ ആണ്, എഫിലെത്തുമ്പോൾ ഫുൾ മൂൺ ആണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Some statement are given below, tick the correct ones. ശരിയായ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം കറക്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതാണെന്ന് നോക്കൂ. A full moon is the day when the part of the moon in which the sunlight falls is completely visible from the earth. A full moon is the day when the part of the moon on which the sunlight fall is incompletely visible from the earth. എന്താ പറയണേ? മൂണിൻ്റെ പാർട്ടിലെത്തുമ്പോൾ സൺലൈറ്റ് അടിക്കുന്ന അത് is completely visible from the earth. അപ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ടിക്ക് മാർക്ക് കൊടുക്കണം. The waxing crescent moon is visible overhead at sunset. The waxing crescent moon is visible overhead at sunset എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിസിബിൾ ഓവർ കറക്റ്റാണ് അല്ലേ? ടിക്ക് കൊടുക്കുക. മൂന്നാമത്തെയോ, the period of revolution of the moon and the period of during waxing will be visible are the same. അത് കറക്റ്റ് ആണോ? ഇത് കറക്റ്റ് അല്ല, ഫോൾസ് ആണ് സ്റ്റേറ്റ്മെൻറ്റ്. അടുത്ത് നോക്കൂ, solar eclipse occurs only on new moon day. Solar eclipse new moon ഡേയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? Occurs only one on new moon day. അത് കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. Lunar eclipse occurs only on Full moon day. Full moon ഡേയിലാണ് lunar eclipse occurs. So lunar eclipse occur ചെയ്യുന്നത് ഫുൾ മൂൺ ഡേയിലാണ്. അതും കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ സോളാർ എക്ലിപ്സ് എപ്പോഴാണ്? New moon day. Lunar eclipse എപ്പോഴാണ്? Full moon day. രണ്ടും കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. Lunar eclipse occurs on full moon day നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു അല്ലേ? എക്ലിപ്സ് ഒക്കെ എല്ലാ ഇതിലും ചെയ്യും, ഓൾ ഫുൾ മൂൺ ഡേ അല്ല, അത് റോങ് സ്റ്റേറ്റ്മെൻറ്റ് ആണ്. ഇതൊക്കെയാണ് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഭാഗത്തെ ആക്ടിവിറ്റീസ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.